കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറ്റുകയെന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിൽ കോട്ടയം ജില്ല വഴികാട്ടിയായിരിക്കുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ജില്ലാ ആസൂത്രണ സമിതി മന്ദിരത്തിലെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാനത്തെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ലയായി കോട്ടയത്തെ പ്രഖ്യാപിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ കേരളം കൈവരിച്ച പുരോഗതി ഇതര സംസ്ഥാനങ്ങളിലുള്ളവർ ആശ്ചര്യത്തോടെയാണ് കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമാക്കുകയെന്ന ലക്ഷ്യത്തിനായി എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നതെന്ന് മന്ത്രി പറഞ്ഞു. കുടുംബശ്രീ ഉപയോഗിച്ച് നടത്തിയ സർവേയിൽ 64,006 കുടുംബങ്ങളെ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരായി കണ്ടെത്തി. ഇവരിൽ 93% കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. യഥാസമയം സർക്കാർ എടുത്ത ശരിയായ തീരുമാനത്തിലൂടെയാണ് ഇതിന് കഴിഞ്ഞത്. നവംബർ 1-ന് കേരളം പുതിയ ചരിത്രം എഴുതുമ്പോൾ അതിന് ആമുഖം എഴുതിയ ജില്ലയായി കോട്ടയം മാറിയെന്നും മന്ത്രി പറഞ്ഞു.
കോട്ടയത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ, ആഹ്ലാദകരമായ ഒരു ചരിത്ര മുഹൂർത്തമാണിന്ന്. ഇന്ത്യയിലെ, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്ത ജില്ലയായി കോട്ടയത്തെ പ്രഖ്യാപിക്കുന്നു. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് അവഗണിക്കാമായിരുന്ന ഒരു സൂക്ഷ്മ ന്യൂനപക്ഷത്തെ അവഗണിക്കുകയല്ല, അവരെ എങ്ങനെ സഹായിക്കാം എന്നതിന് പ്രഥമ പരിഗണന കൊടുത്ത് ഈ സർക്കാരിൻ്റെ ആദ്യത്തെ തീരുമാനമായി എടുത്ത കാര്യമാണ് അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്ന ലക്ഷ്യം, EPEP, Extreme Poverty Eradication Programme. കേരളത്തിന് പുറത്ത് ഇത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിതിനു മുമ്പ് ഇത്തരമൊരു പരിശ്രമം നടന്നത് ചൈനയിൽ മാത്രമാണ്. അത് കഴിഞ്ഞ പിന്നെ കേരളത്തിലാണ് ഇത്തരമൊരു വലിയ ലക്ഷ്യം മുൻനിർത്തിയിട്ടുള്ള പ്രവർത്തനം, അതിദാരിദ്ര്യമുക്തമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനം നടക്കുന്നത്. ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും, സർക്കാർ പ്രഖ്യാപിച്ച ലക്ഷ്യം 2025 നവംബർ 1 ആകുമ്പോഴേക്കും കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി, ഇന്ത്യയിൽ ആദ്യത്തെ അതിദാരിദ്ര്യമുക്തമാക്കി സംസ്ഥാനമാക്കി മാറ്റുക എന്ന ലക്ഷ്യം കൈവരിക്കും എന്ന് അഭിമാനത്തോടെ തന്നെ പറയാനാവും, ആത്മവിശ്വാസത്തോടെ പറയാനാവും. അതിൽ കോട്ടയം വഴി കാണിച്ചിരിക്കുകയാണ്.
അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവരെ അതിൽ നിന്നും മോചിപ്പിക്കുമ്പോഴേ അവർക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയതായി പറയാൻ കഴിയൂവെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. അതിദരിദ്രർ ഇല്ലാത്ത കോട്ടയം എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിച്ച ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി അഭിനന്ദനം അറിയിച്ചു.
നാനാതരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അല്ലാതെ അവർക്ക് വീടും സ്ഥലവും കണ്ടെത്തി കൊടുത്തത് മാത്രമല്ല, വരുമാനം, ഭക്ഷണം, മരുന്ന്, വസ്ത്രം, വിദ്യാഭ്യാസം, ഈ നിലയിലെല്ലാം കൈപിടിച്ചുയർത്തിക്കൊണ്ടാണ് ആ ഒരു വീക്ഷണത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എടുത്ത അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ആത്യന്തികമായ ലക്ഷ്യം അത് പൂർത്തീകരിക്കുന്ന രൂപത്തിലേക്കുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനം സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുൻകൈയെടുത്തും മറ്റെല്ലാ വകുപ്പുകളും ചേർന്നും ടീമായി തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ആ ടീം വർക്കിന്റെ ആദ്യത്തെ നെറ്റ് റിസൾട്ടാണ് കോട്ടയം ജില്ല നമുക്ക് സംസ്ഥാനാടിസ്ഥാനത്തിൽ ദേശീയാടിസ്ഥാനത്തിലൊക്കെ പരിശോധിക്കുമ്പോൾ ആദ്യ ജില്ലയായി വരാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ ജില്ലയുടെ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന സ്മരണിക മന്ത്രി എം ബി രാജേഷ് മന്ത്രി വി എൻ വാസവന് നൽകി പ്രകാശനം ചെയ്തു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, എംഎൽഎമാരായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, സി കെ ആശ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, വൈസ് പ്രസിഡന്റ് ജോസ് പുത്തങ്കാല, ഗ്രാമപഞ്ചായത്ത് association president Ajayan K Menon, block panchayat association president Mukesh K മണി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് additional director P C Balagopal, joint director Binu John, deputy director V R Sajeev, assistant director Sanjana Sathar, ADM S Sreejith, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം ബി അനിൽകുമാർ, ബെവിൻ ജോൺ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ തയ്യാറാക്കിയ മൈക്രോ പ്ലാൻ പ്രകാരം ഭക്ഷണവും മരുന്നുകൾ, പാലിയേറ്റീവ് കെയർ, ആരോഗ്യ സഹായ ഉപകരണങ്ങൾ എന്നിങ്ങനെയുള്ള ആരോഗ്യ സേവനങ്ങളും ആവശ്യമുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ലഭ്യമാക്കിയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് നേരിട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യൽ, ആഹാരം പാകം ചെയ്യാൻ സാധിക്കാത്ത കുടുംബങ്ങൾക്ക് പാകം ചെയ്ത ഭക്ഷണം നൽകൽ തുടങ്ങിയവ ലഭ്യമാക്കി വരുന്നുണ്ട്. ഇത്തരത്തിൽ 605 കുടുംബങ്ങൾക്കാണ് സേവനം നൽകുന്നത്. വരുമാന മാർഗം ഒരുക്കി കൊടുക്കേണ്ടിയിരുന്ന 155 കുടുംബങ്ങൾക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി. അതിദാരിദ്ര്യ കുടുംബങ്ങളിലെ വീട് മാത്രം ആവശ്യമായ 67 കുടുംബങ്ങൾക്കും വീടും വസ്തുവും, വീട് ആവശ്യമുള്ള 50 കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും ഉറപ്പാക്കി. 22 കുടുംബങ്ങളെ വാടക വീടുകളിലേക്ക് മാറ്റി. ലൈഫ് പദ്ധതി, PMAY പദ്ധതി, സ്പോൺസർഷിപ്പ്, മറ്റ് സന്നദ്ധ സംഘടനകളുടെ സഹായം എന്നിവ വഴിയാണ് ഇവ യാഥാർത്ഥ്യമാക്കിയത്. പദ്ധതിയുടെ ഭാഗമായി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവരെ പുനരധിവസിപ്പിക്കാനും ചികിത്സയ്ക്കുമുള്ള നടപടികളും സ്വീകരിച്ചു. Starvision news, Kottayam.